ഹലോ, അപ്പോൾ ഞാൻ സ്മിട്ടന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ട്രയൽ പ്രൊഡക്ട്സ്. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആട്ടോ ഇന്നത്തെ വീഡിയോ. വൺ നയൻറ്റി നയൻ റുപ്പീസിന് സ്മിട്ടൻ എന്ന് പറഞ്ഞ ഒരു ആപ്പിൽ നമുക്ക് ട്രയൽ പ്രൊഡക്ട്സ് വാങ്ങാൻ പറ്റും. പക്ഷെ നല്ല പ്രൊഡക്ട്സുകളാണ്. ഞാൻ ഇതിന് മുന്നേ ഒരുപാട് തവണ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ അൺബോക്സ് ചെയ്ത് കാണിക്കാറില്ല എന്ന് മാത്രം, അതിനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ട്. അപ്പോൾ ഞാനിന്ന് എന്തായാലും ഞാൻ വിചാരിച്ചു, അപ്പോൾ ഞാൻ വാങ്ങിയ കുറച്ച് പ്രൊഡക്ട്സ് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന്, നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുള്ളാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാനിത് ഓൾറെഡി അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ക്ഷമയില്ലാത്തത് കാരണം ഓൾറെഡി ഞാനിത് അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെ പ്രൊഡക്ട്സാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേർത്താണ് ചോദിച്ചാൽ വെർത്താണ് കേട്ടോ. ഒരുപാട് ബ്രാൻഡിൻ്റെ ട്രയൽ പ്രൊഡക്ട്സ് നമുക്ക് അതിൽ അവൈലബിൾ ആണ്. നമുക്ക് ഏതൊക്കെ വേണ്ടതെന്ന് നമുക്ക് ചൂസ് ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റായിട്ട് തന്നെ ഇതാ ഇതുപോലത്തെ ഒരു റേസറാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു റേസറാണ്. ഇത് ബോംബെ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഒരു റേസറാണ്, ഫേഷ്യൽ റേസറാണ്. അപ്പോൾ ഞാനിത് എങ്ങനെ ഉപയോഗിച്ചിട്ട് ബാക്കി ഞാൻ പറയാം കേട്ടോ. അപ്പോൾ പിന്നത്തെ പ്രൊഡക്റ്റ് ഈ സെറ്റാഫിലിൻ്റെ ഒരു ഫേഷ്യൽ ക്ലെൻസറാണ് കേട്ടോ. ഇത് കുറേ നാളായിട്ട് വാങ്ങണം എന്ന് വെച്ചിട്ട് ഞാൻ ഇത് പിന്നെ എങ്ങനെയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനോട് വാങ്ങിയതാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഷാമ്പു ആണ്. ലവ് ബ്യൂട്ടി ആൻഡ് പ്ലാനറ്റ് പ്ലാനറ്റിൻ്റെ ഒരു ഷാമ്പു ആണ് ഇത്. ഇതിൻ്റെ കൂടെ ഗിഫ്റ്റ് കിട്ടിയ കേട്ടോ. ഉണ്ട് കുറച്ച് കുറച്ച് എമൗണ്ട് ഉള്ളൂ കേട്ടോ. പിന്നെ നെക്സ്റ്റ് എന്നത് അന്നോറിൻ്റെ ഈ ഒരു ലിപ് സ്ക്രബാണ് കേട്ടോ. ഇതും ഞാൻ ഒരുപാട് നാളായിട്ട് ലിപ് സ്ക്രബ് യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്യാമെന്ന് വെച്ചിട്ട് വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം, ട്രൈ ചെയ്തിട്ട് നോക്കാം. നെക്സ്റ്റ് ഡോട്ട് ആൻഡ് കീയുടെ മൂന്ന് മോയ്സ്ചറൈസർ ഉണ്ട് കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസർ. വൈറലായിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് ഈ ഡോട്ട് ആൻഡ് കീ. അപ്പോൾ ഭയങ്കര ഈ മോയ്സ്ചറൈസറൊക്കെ ഭയങ്കര നല്ലതാണെന്നാണ് ഞാൻ റിവ്യൂസിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരുപാട് നാളായിട്ട് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും മൂന്നെണ്ണം വാങ്ങിക്കളയാം. അപ്പോൾ മൂന്ന് മോയ്സ്ചറൈസറാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്നിട്ടാണ് കാണിച്ചു തരാം. ഇത് ഡോട്ട് ആൻഡ് കീയുടെ സെവൻറ്റി ഫോർ ഹൈഡ്രേറ്റിംഗ് ജെൽ മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം എങ്ങനെയാണത്. അപ്പോൾ ഇതാ ഇങ്ങനൊരു ഒരു പാക്കേജാട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ അടിപൊളി സാധനം. എനിക്കിതിൻ്റെ പാക്കേജിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ മോയ്സ്ചറൈസർ. പിന്നെ ഉള്ളത് ഡോട്ട് ആൻഡ് കീയുടെ vitamin C and E super bright മോയ്സ്ചറൈസറാണ്. ഇതും അത്യാവശ്യം നല്ല മോയ്സ്ചറൈസറാണ് കേട്ടോ. ഞാൻ റിവ്യൂസിലൊക്കെ കണ്ടിട്ടുള്ളത് അത്യാവശ്യം നല്ല മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇതാ ഇതും അങ്ങനത്തെ ഒരു പാക്കേജാട്ടോ. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട് സംഭവം കാണാൻ. അപ്പോൾ ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് ഡോട്ട് ആൻഡ് കീയുടെ Cica plus niacinamide oil free മോയ്സ്ചറൈസറാണ്. ഇതും തുറന്നു നോക്കട്ടെ. ഇതും കുഴപ്പമില്ല, നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു പാക്കേജിങ് ആണ് ഇതിൻ്റെ. മൂന്ന് മോയ്സ്ചറൈസറാണ് ഞാനിത് മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പം ഞാൻ ആഗ്രഹിച്ച് വാങ്ങിച്ചത് മൂന്ന് മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇനി അടുത്തത് എന്താ, ഇനി ഒരെണ്ണം കൂടെ ഉള്ളൂ കേട്ടോ. ഇതും ഡോട്ട് ആൻഡ് കീയുടെ ഒരു ഫേസ് സെറമാണ്. ടെൻ പെർസെൻറ്റേജ് നിയാസിനമൈഡും plus Cica ultimate spotless glow face സെറമാണ്. അപ്പോൾ ഇതും അത്യാവശ്യം നല്ലതാണ് എന്ന് തോന്നുന്നു, നമുക്കറിയില്ല, ട്രൈ ചെയ്ത് നോക്കാം. ഏത് കിട്ടണില്ലല്ലോ, ഇവിടെ അല്ല തുറക്കേണ്ടത്, ഇവിടെയാണ് തുറക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, കുറച്ച് എമൗണ്ടേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. നമുക്ക് ട്രയൽ പ്രൊഡക്ട്സ് അല്ലേ, എത്ര അധികം ക്വാണ്ടിറ്റി കുറവായാലും നമുക്ക് വേർത്താണ്, നമുക്കതാണ് മെയിൻ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇത് നല്ല ക്യൂട്ട് പാക്കേജിങ് ആണ്. അപ്പോൾ എനിക്ക് എല്ലാതും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൽ മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് സെറ്റാഫിലിൻ്റെയും സെറ്റാഫിലിൻ്റെ ഫേസ് ക്ലെൻസറും പിന്നെ ഈ ഡോട്ട് ആൻഡ് കീയുടെ പ്രൊഡക്ട്സും കേട്ടോ. പിന്നെ ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു വാങ്ങിയതാണ്, റേസർ. അപ്പോൾ ഞാനിതെങ്ങനെയുണ്ട് ഉപയോഗിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് വഴിയെ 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 ഞാൻ റിവ്യൂ ഇടുന്നതാണ്. അപ്പോൾ ഇത്ര വൺ നയൻറ്റി നയനിന് ഇത്രയും പ്രൊഡക്ട്സ് നമുക്ക് കിട്ടാമെന്ന് പറയുന്നത് നമുക്ക് വേർത്താണ് അല്ലേ? നിങ്ങൾ വാങ്ങി ട്രൈ ചെയ്ത് നോക്കാനൊന്നും പറയണില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നമുക്കിപ്പോൾ ഇപ്പോൾ വേറെ ഏതെങ്കിലും ബ്രാൻഡ്സിൻ്റെ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അതിൽ ഒരുവിധം അത്യാവശ്യം ബ്രാൻഡുകളൊക്കെ ഉണ്ട്, അതിലേതൊക്കെ വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, നമുക്ക് ഇഷ്ടത്തിന് ചൂസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.